ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓണപ്പരിപാടികളും ഓണാഘോഷങ്ങളൊക്കെ എന്തൊക്കെയായി നിങ്ങൾക്ക്? ഇന്ന് ചതയമാണ്. അപ്പോൾ ഞാൻ രാവിലെ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ രാവിലെ ഇങ്ങ് എൻ്റെ വീട്ടിൽ വന്നു. ഇന്ന് വൈകിട്ട്, അത് രാത്രിയിലത്തെ ഇവിടെയാണ് ഇന്ന് എല്ലാവരും കൂടുന്നത്. എല്ലാവരും മീൻസ് ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും വരും, അച്ഛനും അമ്മയും അവരെല്ലാവരും ഒക്കെ വരും ഇന്ന്. അപ്പോൾ രാത്രിയിൽ ഇവിടെയാണ് ഇന്നത്തെ ഓണാഘോഷം. ഓണാഘോഷമല്ല, ഓണത്തിന് എല്ലാവരും ഒത്തുചേരുന്നത്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഇങ്ങനെ രണ്ടുപേരും കൂടെ ഒന്ന് രാവിലെ ഇപ്പോൾ ഒരു പത്ത് വരെയോളമൊക്കെ ആയി. ഞങ്ങളിങ്ങ് രാവിലെ വന്നു. അമ്മയെ കുറച്ച് സഹായിച്ചാൽ കൊടുക്കാൻ വേണ്ടിയിട്ട് രാവിലെ ഇങ്ങ് വന്നു. അപ്പോൾ അമ്മ അവിടെ ചിക്കൻ വയ്ക്കാനായിട്ടൊക്കെ ഉള്ള പണിപ്പുരയിലൊക്കെയാണ്. അപ്പോൾ ഞാനതൊക്കെ കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. രാവിലത്തേക്കും രാത്രിയിലത്തേക്കും വേണ്ടിയിട്ടുള്ള ചിക്കൻ കറി ഇപ്പോഴേ ഫുള്ളായിട്ട് വച്ചിട്ടുണ്ട്. അതവിടെ കംപ്ലീറ്റ് ആയി ഇരിക്കുകയാണ് കേട്ടോ.
ഞാൻ മൾബറി പറിക്കാൻ പോകണം കേട്ടോ. എൻ്റെ വീട്ടിൽ മൾബറിയുടെ മരം നിൽപ്പുണ്ട്. ഞാൻ മുമ്പൊരു ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു സീസണിൽ കുറച്ചധികം കാച്ചു നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് എൻ്റെ മൾബറി ചെടി. ഞാനിവിടെ മുമ്പ് ട്യൂഷൻ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്കൊരു കുട്ടി കൊണ്ട് അതിൻ്റെ കമ്പ് തന്നതാണ് കേട്ടോ. അപ്പോൾ കുറേ വർഷമായി ഞാൻ നട്ടിട്ട് ഇപ്പോൾ അത് ശരിക്ക് കായ്ക്കാറുണ്ട് കേട്ടോ.
അങ്ങനെ ദേ ഇത്ര മൾബറി ഇട്ടിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ തവണ ഞാൻ വന്നപ്പോൾ കുറച്ചുകൂടെ ഉണ്ടായിരുന്നു, ഇപ്പം അത്രയില്ല. ഇനി നിൽക്കുന്നതൊക്കെ കുറച്ചുകൂടെ പഴുക്കാനുണ്ട്. നാളെയോ മറ്റന്നാളോ ഒക്കെ പരുവായിട്ട് വരുള്ളൂ. അപ്പം ഞാനിത് കഴിക്കട്ടെ. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. നല്ല മധു കറുത്ത് നിൽക്കുന്ന കഴിക്കണം, അപ്പോഴാണ് നല്ല മധുരമുള്ളത്. വേണോ വേണോ? നമുക്ക് കഴിക്കാം. അമ്മയെ കഴിക്കും, അച്ഛനും കഴിക്കും. വേണ്ട, കഴിക്കില്ല.
അങ്ങനെ ഉച്ചയായി നമ്മൾ എല്ലാവരും ഊണ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. ചെറിയൊരു സദ്യ, അപ്പോൾ പായസമൊന്നുമില്ല കേട്ടോ. ഇഞ്ചി, നാരങ്ങ പച്ചടി, മാങ്ങ, തോരൻ അതൊക്കെ തിരുവോണത്തിന് മുന്നേ വെച്ചതുണ്ട്. അത് കുറേ ദിവസം എല്ലാ വീട്ടിലും കാണുമല്ലോ. പിന്നെ അഡീഷണലായിട്ട് അവിയൽ, വേറെ ചിക്കൻ കറി വെച്ചു, പിന്നെ പരിപ്പും. അപ്പോൾ ചിക്കൻ വെച്ചതുകൊണ്ട് തന്നെ പായസം പിന്നെ വെക്കാനായിട്ടുള്ളൊരു സമയം കിട്ടിയില്ല.
ഇവിടെ എല്ലാവർക്കും ഷുഗറൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ തിരുവോണത്തിനൊക്കെ അധികം പായസം കുടിച്ചതുകൊണ്ട് തന്നെ വേണ്ടാന്നങ്ങ് വച്ചതും കൂടെയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വൈകിട്ട് രാത്രിയതേ കഴിക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വച്ചേക്കുന്നതാണ്. ഇത് ഇത് മുളക് പൊടി കുറച്ചിട്ട് കുരുമുളക് കൂടുതൽ ഇട്ടതുകൊണ്ടാണ് ഈ ഒരു കളറിലിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ മാരിനേറ്റ് ചെയ്ത് പിടിക്കാനായിട്ടൊക്കെ വച്ച് ഉച്ചയ്ക്ക് എല്ലാവരും ഒന്ന് ഉറങ്ങി കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ട് എല്ലാവരും കിടന്നൊന്ന് ഉറങ്ങി എണീറ്റു. ഇതിപ്പോൾ ഞാൻ പോയി കുളിയൊക്കെ കഴിഞ്ഞു, ചായയുടെ സമയമായി. അപ്പം എല്ലാവരും ആ ചായയും പിന്നെ ഈ ഒരു സീസണിൽ കഴിക്കാൻ എല്ലാ വീടുകളിലും ഇഷ്ടം പോലെ പലഹാരങ്ങൾ കാണുമല്ലോ, ഓണപ്പങ്കായിട്ട് ഒത്തിരി ബേക്കറി ഐറ്റംസ് കാണുമല്ലോ. അപ്പോൾ അതെല്ലാം കൂടെ ഇരുന്ന് കഴിക്കുകയാണ്. അലുവയുണ്ട്, മിച്ചറ്, ചിപ്സ്, അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഇരുന്ന് എല്ലാവരും കൂടെ കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്, ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ.
ഞാൻ പേരയ്ക്ക നോക്കാനായിട്ട് ടെറസിൻ്റെ മുകളിലോട്ട് കയറി കേട്ടോ. എപ്പോഴും വരുമ്പോഴുമുള്ള കലാപരിപാടിയാണ്. അപ്പോൾ നല്ല കാറ്റ്, നല്ല കാറ്റെന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലെ തൊട്ടുള്ള കാറ്റാണ്. ചൂടുണ്ട്, അകത്ത് നല്ല ചൂടാണ്, പക്ഷേ പുറത്ത് നല്ല കാറ്റ് കേട്ടോ. ബീച്ച് സൈഡിൽ നിൽക്കുന്ന പോലത്തെ കാറ്റ്. നോക്ക്, കാണാമോന്നറിയില്ല, കണ്ടേ കാറ്റടിക്കുന്ന ആ ഒരു ഇത് കാണത്തില്ലേ കേട്ടോ. ഇല ഇളക്കാനങ്ങുന്ന ആ ഒരു ഇത് കാണുമ്പോൾ അറിയാലോ, നല്ല കാറ്റ് കേട്ടോ. രാവിലെ ഇതിനെക്കാളും കാറ്റുണ്ടായിരുന്നു. ഇപ്പം എന്നാൽ ചെറിയൊരു കാറ്റ് കുറച്ച് കുറഞ്ഞു എന്നൊക്കെ തോന്നുന്നു, എന്നാലും നല്ല കാറ്റുണ്ട്. ഇലകളൊക്കെ കിടന്ന് കണ്ടോ, നല്ല കാറ്റാ. അതുകൊണ്ട് തന്നെ നല്ല സുഖമുണ്ട് കേട്ടോ ഇവിടെ വെളിയിൽ ഇറങ്ങി നിൽക്കാനായിട്ട്. അപ്പം ഞാൻ പേരയ്ക്ക പോയിട്ട് ഓരോന്നില കൊണ്ടാൻ തപ്പി പറക്കട്ടെ. ഫസ്റ്റ് തന്നെ വന്നപ്പോൾ ദാ ഒരു പേരയ്ക്ക നിൽക്കുന്നു, കാണുന്നുണ്ടോ? യെസ്, ദാ ഇത് പഴുത്ത്. ഭാഗ്യത്തിന് കിളികളൊന്നും കണ്ടില്ല. ഓ, ഒരെണ്ണം പഴുപ്പോയിട്ടോ. ഒരെണ്ണം ഇങ്ങനെ ഈ ഒരവസ്ഥയിലായി. അതിനെടുത്ത് കളയട്ടെ, അതിനെ കളഞ്ഞു. ഒരെണ്ണം കിട്ടി. ഇനി അപ്പുറത്തെ പേരയിൽ പോയി നോക്കട്ടെ. ഇത് ഇതിവിടെ ഇരിക്കട്ടെ, ഇവിടെ പോയി നോക്കട്ടെ. യെസ്, ഇത് അങ്ങനെ ഇത്രയും പേരൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൽ ഒരെണ്ണത്തിൻ്റെ ദാ ഇവിടെ ഇങ്ങനെ ചെറിയൊരു കേടുണ്ട്, പക്ഷെ ഇത് എന്താന്ന് നമുക്ക് നോക്കാം. ഒരെണ്ണം ഉരുണ്ട് പോയി.
ദേ ഇപ്പോൾ ഓണമൊക്കെ ആയതുകൊണ്ട് ഓണത്തിന് തിരക്ക് കാരണം അമ്മ മുകളിലോട്ടൊന്നും കയറി നോക്കിയില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം പോയി കഴുകിയെടുത്ത് കട്ട് ചെയ്യട്ടെ.
അങ്ങനെ രാത്രിയിലത്തേക്ക് വേണ്ടിയിട്ടുള്ള ചിക്കൻ നമ്മൾ ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഇതിപ്പോൾ അവസാന ഘട്ടമായി. അപ്പോൾ അതൊക്കെ ചെയ്ത് വെച്ച ആ ഒരു ജോലി അങ്ങ് തീരുമല്ലോ. പിന്നെ ചപ്പാത്തിയൊക്കെ മുപ്പിക്കുന്ന ജോലിയൊക്കെയല്ലേ ഉള്ളൂ. പിന്നെ അതിനുശേഷം എല്ലാവരും വന്നു. കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്നതിന് ശേഷം എല്ലാവരും ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു. ഒത്തിരി നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. പക്ഷേ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. പിന്നെ വീണ്ടും നമ്മൾ സംസാരിച്ചും ടി വി കണ്ടും ഒക്കെ ഇരുന്നതിന് ശേഷം എല്ലാവരും ഇറങ്ങണം കേട്ടോ. രാത്രി ഒമ്പത് മണിയോളമൊക്കെ ആയതിനു ശേഷമാണ് അവർ ഇറങ്ങുന്നത്. കാരണം ഇവിടെ നിന്നൊരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് അതിൽ കൂടുതൽ ദൂരം ഇല്ല. അപ്പോൾ എല്ലാവരും ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഇന്നത്തെ പരിപാടികളൊക്കെ തീർന്ന് എല്ലാവരും ഇറങ്ങുകയാണ്. അപ്പോൾ അവർ പോവുകയാണ്.
ചതയമായിരുന്നു ഇന്ന്. അപ്പോൾ ഇന്ന് രാത്രിയായിരുന്നു ഇവിടെ എല്ലാവരും കൂടെ കൂടിയത്. ചേട്ടൻ്റെ വീട്ടിൽ നിന്നൊക്കെ വന്നല്ലോ, അപ്പോൾ അവരൊക്കെ വന്നു, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു, എല്ലാവരും പോയി. ഇനി വേറെ വിശേഷങ്ങൾ ഒന്നുമില്ല. അപ്പോൾ ഞാനൊരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇവിടെ വീട്ടിൽ കാണും. അപ്പോൾ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ എടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ എടുക്കാം. നാളെ ഇനി വല്യമ്മയുടെ വീട്ടിൽ ഓണം എല്ലാവരും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനെന്തായാലും പോവും. ഇവിടെ അമ്മയച്ഛനൊക്കെ വരും. ബാക്കി എല്ലാവരും ഒക്കെ പറ്റുന്ന രീതിയിലൊക്കെ എല്ലാവരും എത്തും. പിന്നെ പിന്നെന്താ വിശേഷങ്ങളപ്പോൾ എല്ലാവരുടെയും ഓണവിശേഷങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഒരുപാട് പേർക്ക് ഇപ്പോൾ ഓണമൊക്കെ ആയിട്ട് തന്നെ എന്താ പനിയും കാര്യങ്ങളും ഒരുപാട് ഹോസ്പിറ്റൽ കേസുകളൊക്കെ വന്നതായിട്ട് അറിഞ്ഞു. നമ്മുടെ നമ്മുടെ വീട്ടിലൊക്കെ ആയാലും പിന്നെ എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് അങ്ങനെയൊക്കെ എല്ലാവരും ഒക്കെ പറയുന്നത് കേട്ടു, പനിയാണ് കുട്ടി കുഞ്ഞുങ്ങൾക്കൊക്കെ പനി, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഈ ഒരു വർഷം കേട്ടു. അപ്പോൾ ദൈവം സഹായിച്ച് എനിക്ക് ജലദോഷമായിട്ടൊക്കെ വന്നെങ്കിലും വലുതായിട്ടത് കടുത്തില്ല, എന്തോ ഭാഗ്യം. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റുകളൊക്കെ നിങ്ങളുടെ ഓണ വിശേഷങ്ങളൊക്കെ എന്താ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വരും വീഡിയോസിലൊക്കെ കാണാം. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പോൾ tata, bye bye, see you.